ഫർള് നിസ്കാരങ്ങളെ തുടർന്ന് മുമ്പോ ശേഷമോ വരുന്ന സുന്നത്തുകൾക്കാണ് റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ എന്ന് പറയുന്നത്. സുബ്ഹിയുടെ സുന്നത്ത് നിസ്കാരം ഏറെ ശ്രേഷ്ഠതയുള്ള പ്രതിഫലമുള്ള സുന്നത്ത് നിസ്കാരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഫജ്റിൻ്റെ അഥവാ സുബ്ഹിയുടെ 2 റക്അത്ത് ഈ ലോകത്തേക്കാളും അതിലുള്ള സർവ്വതിനേക്കാളും ശ്രേഷ്ഠമാണ് എന്ന്. സുബ്ഹിൻ്റെ സുന്നത്തിൽ കാഫിറൂനയും സൂറത്തുൽ ഇഖ്ലാസും ഓതുകയും അതിനുശേഷം അലം നശ്റഹും അലം തറ കൈഫയും ഓതലും സുന്നത്താണ്. ഇത് പതിവാക്കിയാൽ അവനെ തൊട്ട് മൂലക്കുരുവിൻ്റെ രോഗം ഇല്ലാതാകുമെന്നും ഹദീസിലുണ്ട്. ഇവ രണ്ടും ഓതുന്നവനെ തൊട്ട് എല്ലാ ശത്രുക്കളും പരാജയപ്പെടുമെന്നും അവർക്ക് അവനെ ഒന്നും ചെയ്യാൻ സാധ്യമല്ലെന്നും ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സുബ്ഹിയുടെ സുന്നത്ത് നിർവഹിച്ച ശേഷം വലതുഭാഗത്തേക്ക് ചെരിഞ്ഞ് അല്പസമയം കിടക്കൽ സുന്നത്തുണ്ട്. ഈ കിടത്തത്തിൽ ഖബറിലെ കിടത്തം ഓർക്കുന്നതും അല്ലാഹുമ്മ റബ്ബ ജിബ്രീല വ മീകാഈല വ ഇസ്രാഫീല വ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അജിർനി മിനന്നാർ എന്നു പറയലും സുന്നത്തുണ്ട്.